പരീക്ഷകളിൽ ഫുൾ A+ ലഭിച്ച വിദ്യാർത്ഥികൾക്കും ധീരപ്രവർത്തനങ്ങളിലൂടെ നാടിന്റെ ഹീറോകളായ മുബാറക്കിനെയും മൊയ്തീനെയും ബ്ലോക്ക് മെമ്പർ ബാവ മാളിയേക്കൽ ആദരിച്ചു. 2023-24 SSLC, +2 പരീക്ഷകളിൽ ഫുൾ A+ ലഭിച്ച വിദ്യാർത്ഥികളെയും പുഴയിൽ അകപ്പെട്ട ഉമ്മയെയും മകനെയും സാഹസികമായി രക്ഷിച്ച മുബാറക്കിനെയും ബസ്സിൽ കുഴഞ്ഞുവീണ യാത്രക്കാരിയെ അവസരോചിതമായ ഇടപെടലോടെ ആശുപത്രിയിലെത്തിച്ച ഡ്രൈവറായ മൊയ്തീനെയും മാളിയേക്കൽ ബാവയുടെ ട്രോഫികൾ നൽകി ആദരിച്ചു. ജൂൺ 29-ന് വൈകിട്ട് 5 മണിക്ക് മാളിയേക്കൽ ബാവയുടെ വസതിയിൽ സംഘടിപ്പിച്ച പരിപാടിയിലായിരുന്നു ട്രോഫികൾ വിതരണം ചെയ്തത്. പട്ടിത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട KPCC vice president V T Balram നിർവഹിച്ചു. ചടങ്ങിൽ പങ്കെടുത്തവരെ ബാവ മാളിയേക്കൽ സ്വാഗതം ചെയ്താശംസിച്ചു. കോൺഗ്രസിന്റെ തൃത്താല ബ്ലോക്ക് പ്രസിഡന്റ് വിനോദ്, IUML Thrithala block president Azeez, പ്രവാസി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ, IUML Pattithara panchayat president Moideen കുട്ടി, പഞ്ചായത്ത് മെമ്പർമാരായ വിജീഷ് കുട്ടൻ, റസിയ, ഗിരിജ തുടങ്ങിയവരും UDF നേതാക്കളായ അസീസ് കക്കാട്ടിരി, സേതു കക്കാട്ടിരി, സുലൈമാൻ കോട്ടപ്പാടം, ആലിക്കുട്ടി ഹാജി, ഹമീദ് മാഷ്, മനാഫ്, രാമകൃഷ്ണൻ, സുരേന്ദ്രൻ തുടങ്ങിയവരും മറ്റ് പ്രമുഖ നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഫുൾ A+ കിട്ടിയില്ലെങ്കിലും അവരും അവരുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായി അവർ വിജയിക്കുകയും ചെയ്തു. എല്ലാവർക്കും എന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ് ഈ അവസരത്തിൽ. അതുപോലെ തന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നല്ല നിലയിൽ പഠിച്ച് ഇനിയും ഒരുപാട് ഇതേപോലെ സ്വീകരണങ്ങൾ നിങ്ങൾ ഏറ്റുവാങ്ങണം. നിങ്ങൾക്ക് ഈ നാടിന് വേണ്ടി നിങ്ങൾ നല്ല വിദ്യാഭ്യാസം ചെയ്ത് ഡോക്ടർമാരും എഞ്ചിനീയർമാരും പൈലറ്റും അതുപോലെ തന്നെ കലക്ടറും അങ്ങനെ വിവിധ വിഭാഗങ്ങളിൽ ജോലി ചെയ്ത് നല്ല വിദ്യാഭ്യാസം നേടി ജോലി ചെയ്യേണ്ട ആളുകളാണ്. ഒരു പക്ഷേ മുഖ്യമന്ത്രിയാവാം, അതിന് മന്ത്രിമാരാവാം, പ്രധാനമന്ത്രി തന്നെ ആയിക്കൂടാ എന്നുള്ളത് പറയാൻ പറ്റില്ല.
സന്ദേശമാണ് നിങ്ങൾക്ക് മാത്രമല്ല, ഈ നാടിന് മുമ്പിൽ ഒരു കൃത്യമായിട്ടുള്ള മെസ്സേജ് മുന്നോട്ട് വയ്ക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, നിങ്ങൾ കുറേയേറെ ആളുകൾ SLCക്കും പ്ലസ് ടുവിനും പഠിച്ചു, നല്ല രീതിയിൽ കഠിനാധ്വാനം ചെയ്തു, നല്ല രീതിയിൽ പരീക്ഷ എഴുതി, നല്ല മാർക്ക് വാങ്ങി, നല്ല ഗ്രേഡ് വാങ്ങി, ഈ നിലയിലുള്ള വിജയം കൈവരിച്ചു. സ്വാഭാവികമായിട്ട് അതിൽ സന്തോഷിക്കുന്ന ആളുകളാണ് നിങ്ങൾ ഓരോരുത്തരും. ആ സന്തോഷത്തിന് ഏറ്റവും കൂടുതൽ അർഹതയുള്ളത് നിങ്ങൾക്ക് ഓരോരുത്തർക്കാണ്, നിങ്ങളുടെ ഹാർഡ് വർക്കാണ്. അതോടൊപ്പം നിങ്ങളുടെ രക്ഷിതാക്കൾ അതിൽ സന്തോഷിക്കുന്നുണ്ട്, നിങ്ങളുടെ അധ്യാപകർക്ക് അതിൽ അഭിമാനത്തിന് അവകാശമുണ്ട്, നിങ്ങളുടെ വീട്ടുകാർക്ക് മൊത്തത്തിൽ റിലേറ്റീവ്സിനൊക്കെ സ്വാഭാവികമായിട്ടും സന്തോഷമുള്ള കാര്യമാണ്. അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സ് നമ്മളെ പല രംഗത്തും നമ്മളെ സപ്പോർട്ട് ചെയ്തവരാണ്. അപ്പൊ അവരുടെയൊക്കെ സന്തോഷം ഇവിടെയുണ്ട്. പക്ഷെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ, ഈ പറഞ്ഞ കാറ്റഗറിയിൽ പെടാത്ത കുറെ ആളുകൾ ഈ നാട്ടിലുണ്ട്.
നിങ്ങളുടെ നേരിട്ടുള്ള പാരൻസോ റിലേറ്റീവ്സോ അല്ലാത്ത, നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലാത്ത, നിങ്ങളുമായിട്ട് ആ നിലയ്ക്ക് ഒരു ഡയറക്റ്റ് കണക്ഷൻ ഇല്ലാത്ത ആളുകൾ, അങ്ങനെയുള്ള ആളുകളാണ് പലയിടത്തും ഇതുപോലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.